നമസ്കാരം. vadakaraയിൽ കെ കെ ശൈലജയെ സ്ഥാനാർത്ഥിയായി സി പി ഐ എം നിശ്ചയിക്കുമ്പോൾ അവർ ആ സീറ്റ് ഉറപ്പിച്ചിരുന്നു. കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഭൂരിപക്ഷം കിട്ടിയ കരുണാകരനെയും പിണറായിയെയും വി എസ് അച്യുതാനന്ദനെയും ഉമ്മൻചാണ്ടിയെയും കെ എം മാണിയെയും ഒക്കെ മറികടന്ന് ഏറ്റവും വലിയ ഭൂരിപക്ഷം കിട്ടിയ കേരളത്തിന്റെ സ്വന്തം ടീച്ചറമ്മയായി വാഴ്ത്തപ്പെടുന്ന ശൈലജ ടീച്ചർ കേരളത്തിന്റെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രിയാകുമെന്ന് പോലും കണക്കാക്കപ്പെടുമ്പോൾ ആ ടീച്ചറെ തള്ളിപ്പറയാൻ vadakaraക്കാർക്ക് കഴിയില്ല എന്നായിരുന്നു സി പി എമ്മിന്റെ കണക്കുകൂട്ടൽ. ശൈലജ ടീച്ചറിനെ ഡൽഹിക്ക് അയച്ചാൽ അടുത്ത നിയമസഭയിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തന്റെ മരുമകന് എതിരാളികൾ ആരും ഉണ്ടാവില്ല എന്നറിയാവുന്ന പിണറായി ബുദ്ധിപരമായാണ് ആ നീക്കം നടത്തിയത്. എന്നാൽ നീക്കത്തെ അട്ടിമറിക്കാൻ തുനിഞ്ഞിറങ്ങിയ കോൺഗ്രസ് പാലക്കാട് നിന്നും സാക്ഷാൽ ഷാഫി പറമ്പിലിനെ സ്ഥാനാർത്ഥിയാക്കി. ഇതോടെ കടുത്ത മത്സരമായി. സർവേകളിലൊക്കെ നേരിയ ഭൂരിപക്ഷം മാത്രമാണ് ശൈലജ ടീച്ചറിനുള്ളത്. ഒരു ശതമാനമാണ് മറുനാടന്റെ സർവേയിലെ വ്യത്യാസം. ഏതു നിമിഷവും അട്ടിമറിക്കപ്പെടാവുന്ന ഭൂരിപക്ഷ വ്യതിയാനം സി പി എമ്മിന്റെ ഉറക്കം കെടുത്തുകയാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന്റെ രാഷ്ട്രീയം പയറ്റുമ്പോൾ ശൈലജയെ എങ്ങനെയും ജയിപ്പിച്ചെടുക്കണം. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ നിഷേധിച്ചുകൊണ്ടിരുന്ന സി പി എം പങ്കാളിത്തം ഹൈക്കോടതി സ്ഥിരീകരിച്ചതിന്റെ ക്ഷീണവും പാനൂരിലുണ്ടായ ബോംബ് സ്ഫോടനവും സിദ്ധാർത്ഥൻ എന്ന എസ് എഫ് ഐക്കാരന്റെ ദാരുണമായ മരണവുമൊക്കെ സി പി എമ്മിന്റെ സാധ്യതകളെ ഇല്ലാതാക്കുന്നതിനിടയിലാണ് ഷാഫി പറമ്പിലിന്റെ തേരോട്ടം vadakaraയെ പിടിച്ചുകുലക്കിയത്. ഇതോടെ പിടിച്ചു നിൽക്കാൻ മറ്റൊരു വഴിയുമില്ലാതെ സഹതാപ തരംഗം എന്ന പഴയ എസ് എഫ് ഐ ഫോർമുലയുമായി സി പി എം രംഗത്ത് വന്നിരിക്കുന്നു. അങ്ങനെയാണ് ശൈലജ ടീച്ചർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മാധ്യമങ്ങളെ കാണുന്നത്. തനിക്കിതുവരെ ഇങ്ങനെയൊരു വ്യക്തിഹത്യ നേരിട്ടിട്ടില്ലെന്നും തന്റെ ദൃശ്യങ്ങൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിക്കുന്നു എന്ന് വരെയാണ് ശൈലജ ടീച്ചർ ആരോപിച്ചത്. ടീച്ചറിന്റെ ആരോപണം സി പി എം ഏറ്റെടുക്കുന്നു. പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷ് അടക്കം പാർട്ടിയുടെ വനിതാ നേതാക്കൾ എല്ലാവരും ടീച്ചർക്ക് വേണ്ടി അണിനിരക്കുന്നു. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞാടുന്ന അന്തം കമ്മികൾ മാത്രമല്ല, സി പി എമ്മിന് വേണ്ടി വിടുപണിയെടുക്കുന്ന ബുദ്ധിജീവികളും ഫെമിനിസ്റ്റുകളുമൊക്കെ ശൈലജ ടീച്ചറിന് വേണ്ടി കണ്ണീരൊഴുക്കിക്കൊണ്ട് രംഗത്ത് വന്നു. മുതിർന്ന പൗരന്ത്രിയായ ശൈലജ ടീച്ചറിനെ, പൗരന്ത്രി എന്ന വാക്ക് ഞാൻ ബോധപൂർവം ഉപയോഗിച്ചതാണ്. പൗരൻ എന്ന വാക്കിന്റെ സ്ത്രീലിംഗം എന്താണെന്നുള്ള ആശയക്കുഴപ്പം എനിക്ക് പോലും ഉണ്ടായിരുന്നു. പാലാ സെന്റ് തോമസ് കോളേജിലെ റിട്ടയേർഡ് മലയാളം അധ്യാപകൻ പ്രൊഫസർ ഡേവിസ് സേവിയർ എന്നോട് പറഞ്ഞത് പൗരന്ത്രി എന്നതാണ് അതിന്റെ സ്ത്രീലിംഗം എന്ന്, അല്ലെങ്കിൽ വേണമെങ്കിൽ പൗരി എന്ന് വേണമെങ്കിലും പറയാം, പൗരയല്ലെന്ന് പറഞ്ഞു. എന്തായാലും മുതിർന്ന പൗരന്ത്രിയായ ശൈലജ ടീച്ചറിന്റെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിക്കുക എന്ന് വെച്ചാൽ അമ്മമാർക്ക് പെങ്ങന്മാർക്കൊക്കെ വിഷമമുണ്ടാവും. പ്രത്യേകിച്ച് അവർ രക്ഷകയാണ്. ആ രക്ഷകയായ ടീച്ചറമ്മയുടെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചാൽ സ്വാഭാവികമായും സ്ത്രീ വോട്ടർമാർക്കിടയിൽ ഒരു ഇളക്കമുണ്ടാവും. അത് തന്നെയാണ് സി പി എം ലക്ഷ്യം വെച്ചത്. എന്നാൽ യൂത്ത് കോൺഗ്രസ്സുകാർ വെറുതെ ഇരുന്നില്ല.
കാരണം ഈ ഷാഫി പറമ്പിൽ വെറുമൊരു കോൺഗ്രസ്സുകാരനല്ല, യൂത്ത് കോൺഗ്രസ്സുകാരുടെ ആവേശമാണ്. അവരും കളത്തിലിറങ്ങി പല വെല്ലുവിളികളും ചലഞ്ചുകളും പ്രഖ്യാപിച്ചു. മോർഫ് ചെയ്ത വീഡിയോ ദൃശ്യം എവിടെ, ആരെങ്കിലും കണ്ടോ എന്ന തരത്തിലുള്ള പ്രചരണം ആരംഭിച്ചു. ആർക്കും അത് ചൂണ്ടിക്കാട്ടാൻ കഴിയുന്നില്ല. ശൈലജ ടീച്ചറിന്റെ മോർഫ് ചെയ്ത ചിത്രം കണ്ട ആരുമില്ല. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കണമെങ്കിൽ ആരെങ്കിലും കാണണം, ആരും കണ്ടിട്ടില്ല. ടീച്ചറിന്റെ കോവിഡ് കാലത്തെ കൊള്ളയെക്കുറിച്ച്, അതായത് അഞ്ഞൂറ് രൂപയുടെ പി പി ഇ കിറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിയ ആ കരുതലിനെ കുറിച്ച് ബഹളം വെച്ചിട്ടുണ്ട്. എന്നാൽ മോർഫ് ചെയ്ത ചിത്രങ്ങൾ ആരും കണ്ടിട്ടില്ല. പക്ഷേ സഖാക്കൾ അങ്ങ് പറയുകയാണ്. അപ്പൊ ദേശാഭിമാനി എടുക്കും. ഇന്നത്തെ ഞാൻ ഇന്നലത്തെയും ഇന്നത്തെയും ദേശാഭിമാനിയുടെ പ്രധാനപ്പെട്ട വാർത്ത ശൈലജ ടീച്ചറാണ്. ഇന്നത്തെ വാർത്ത നോക്കുക, സൂത്രധാരൻ നേതാവ് തന്നെ, വലിയ വാർത്തയാണ്. കെ കെ ശൈലജയ്ക്കെതിരെ അശ്ലീല പ്രചരണം ആസൂത്രിതം. എന്നിട്ട് അവർ പറയുന്നു, ഷോബിൻ തോമസ് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസ് ദേശീയ കോർഡിനേറ്ററുടെ ഫേസ്ബുക്കിൽ എന്തോ സാധനം വന്നു, അതിലിട്ടിരിക്കുന്നു ഒരു ഡാഷ് ഇട്ടിട്ട് മായ്ച്ചു കളഞ്ഞിട്ട് ആർക്കെങ്കിലും കിട്ടിയെങ്കിൽ തരുന്നവർക്ക് സമ്മാനം തരുന്നതാണ്. അത്തരത്തിലുള്ള പ്രചരണം ഉണ്ടായി എന്നത് സത്യമാണ്. അതായത് ഇങ്ങനെ ഒരു മോർഫ് ചെയ്ത വീഡിയോ ദൃശ്യങ്ങൾ പരക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അതിനെ അശ്ലീല വാക്കുകൾ ഉപയോഗിച്ച് വിശേഷിപ്പിച്ചുകൊണ്ട് ആരെങ്കിലും കണ്ടെങ്കിൽ അത് തരണമെന്ന് പറഞ്ഞത് സത്യമാണ്. പക്ഷെ ഇങ്ങനെയൊരു മോർഫ് ചെയ്ത വീഡിയോ ദൃശ്യം അല്ലെങ്കിൽ ഫോട്ടോ ദൃശ്യം ആര് പ്രചരിപ്പിച്ചു? ആരും കണ്ടിട്ടില്ല, ആരും അതേക്കുറിച്ച് പറഞ്ഞിട്ടുമില്ല. സഖാക്കൾ പറയുകയാണ്. അതുകൊണ്ടാണ് ഇത് സഖാക്കൾ തന്നെ ഉണ്ടാക്കിയതാണ് എന്ന് കോൺഗ്രസുകാർ ആരോപിക്കുന്നത്. ഇത് സഹതാപ തരംഗം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഒരു പുകമറ സൃഷ്ടിക്കുന്ന വ്യാജ പ്രചരണമാണ് എന്നെല്ലാവരും പറയുന്നത്. ദേശാഭിമാനി അകത്തെ പേജിലേക്ക് പോയാൽ ബഹുതമാശയാണ്. അവർ അതിനെക്കുറിച്ച് കോൺഗ്രസ് എന്നാക്കി, പോൺ പ്രചരിപ്പിക്കുന്ന കോൺഗ്രസ്, കോൺഗ്രസ് എന്നാക്കി, അശ്ലീല പട എന്നാക്കി കെ സുധാകരന്റെയും വി ഡി സതീശന്റെയും ഷാഫിയുടെയും രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ദൃശ്യങ്ങൾ ഇട്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം, ആരെങ്കിലും കണ്ടോ ഇങ്ങനെ ഒരു ദൃശ്യം? ഒരിടത്തും ആരും കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് വി ഡി സതീശൻ പറഞ്ഞത് ഇത് നുണബോംബാണ്, പാനൂരിലെ യഥാർത്ഥ ബോംബ് മറയ്ക്കാൻ സഖാക്കൾ ഉണ്ടാക്കിയിരിക്കുന്ന നുണബോംബാണെന്ന്. അതുകൊണ്ടാണ് പോലീസ് കേസെടുക്കാതെ പോയത്. എവിടെയാണ് ഈ കാര്യമെന്ന് ചോദിക്കും. കൃത്യമായ മറുപടിയുമായി ഇന്നലെ rahul mamkootathil രംഗത്തെത്തി. കുറിക്കുകൊള്ളുന്ന ചോദ്യങ്ങളാണ് രാഹുൽ ചോദിച്ചത്. കൈരളിയും ദേശാഭിമാനിയും അവിടെയുണ്ട്. അവരോട് ചോദിച്ചു, നിങ്ങൾ പറയൂ, നിങ്ങൾ നിങ്ങൾ കാണിക്കൂ, നിങ്ങൾ തെളിവ് തരൂ എന്ന് പറഞ്ഞ് വെല്ലു. ആദ്യം rahul mamkootathil കൈരളിക്കാരെയും ദേശാഭിമാനിക്കാരെയും പഞ്ഞിക്കിട്ടത് ഒരു പ്രധാന ചോദ്യം ചോദിച്ചുകൊണ്ടാണ്. കുറെ സ്ക്രീൻഷോട്ടുകൾ എടുത്തു കൊടുത്തു. ഇത് രമ്യ ഹരിദാസിന്റെ ഫേസ്ബുക്ക് പേജിൽ ഇപ്പോൾ വന്ന ഒരു പോസ്റ്റുകളാണ് വൃത്തി. ഇത് ആരെങ്കിലും ഒന്ന് വായിച്ചു കേൾപ്പിക്കാമെന്ന് ചോദിച്ചു. ഒറ്റ സഖാവും മിണ്ടിയില്ല.
കൈരളിയുടെയും ദേശാഭിമാനി റിപ്പോർട്ടർ ഇവിടെ ഉണ്ടല്ലോ അല്ലേ? ഉണ്ട്. ഈ കമന്റുകളൊന്ന് വായിക്കാൻ ധൈര്യമുണ്ടോ? പരസ്യമായി ധൈര്യമുണ്ടോ? ഞാൻ ചലഞ്ച് ചെയ്യുകയാണ്. ഈ കമന്റുകൾ കഴിഞ്ഞ ദിവസം ശ്രീമതി രമ്യ ഹരിദാസ് എന്ന് പറയുന്ന ആലത്തൂരെ പാർലമെന്റ് മെമ്പർ കൂടിയും നിലവിലെ സ്ഥാനാർത്ഥിയുമായ രമ്യ ഹരിദാസിന്റെ ഫേസ്ബുക്ക് പേജിൽ സി പി എം നേതാക്കന്മാരുടെ പ്രൊഫൈൽ പിക്ചറോട് കൂടിയ ഒറിജിനൽ അക്കൗണ്ടുകളിലൂടെ കൊടുത്തിരിക്കുന്ന കമന്റുകളാണ് രമ്യ ഹരിദാസിനെതിരായിട്ട്. രമ്യ ഹരിദാസ് സ്ത്രീയല്ലേ?
ഒരു ചെറുപ്പക്കാരിയല്ലേ? അവർക്കെതിരായിട്ട് കൊടുത്തിരിക്കുന്ന ഈ കമന്റുകൾ, ഈ കമന്റുകൾ വായിക്കാൻ ധൈര്യമുള്ള ദേശാഭിമാനിയുടെ കൈരളിയുടെ റിപ്പോർട്ടറെ, ബാക്കിയൊരു മാധ്യമത്തെ ഞാൻ പറയുന്നില്ല, ധൈര്യമുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് വായിക്കണം.
പിന്നെ കെ കെ രമയുമായി ബന്ധപ്പെട്ട ചില കമന്റുകളും കൂടി നീട്ടി. ഇത് കണ്ടിട്ടുണ്ടോന്ന്, മുലക്കച്ച കെട്ടി കെ കെ രമയെ അണിയിച്ച് അധിക്ഷേപിക്കുന്നതിന് മറുപടിയുണ്ടോ എന്ന് ചോദിച്ചു.
ഈ ചിത്രം വടകരക്കാർ മറന്നിട്ടില്ലല്ലോ. കേരളീയ പൊതുസമൂഹത്തിന് മറക്കാൻ കഴിയുമോ? ആരുടെ മുഖംമൂടി? കെ കെ രമയുടേതല്ലേ? മൊനക്കച്ചയും കെട്ടി കെ കെ രമയുടെ മുഖംമൂടിയും വെച്ച് അശ്ലീലമായ പ്രകടനം നടത്തിയ സി പി എമ്മിന്റെ ചെയ്തിയെ നമ്മൾ മറന്നുപോയിട്ടുണ്ടോ?
കഴിഞ്ഞ വിഷുവിന് രാഹുൽ മാങ്കൂട്ടത്തിലും അമ്മയും നിൽക്കുന്ന ചിത്രത്തിൽ അശ്ലീലം പറഞ്ഞവർക്ക് മറുപടിയുണ്ടോ എന്നായിരുന്നു അടുത്ത ചോദ്യം.
എന്റെ അമ്മയ്ക്കൊപ്പമുള്ള ചിത്രം ഒരു മകൻ എന്ന നിലയിൽ എത്രമാത്രം വേദന ഉണ്ടാകുന്ന കാര്യമായിരിക്കും. ഇത് എഴുതിയിട്ടുണ്ട് സി പി എംകാർ. ഞാൻ പറയുന്നില്ല അത് പിണറായി വിജയന്റെ അറിവോട് കൂടിയിട്ടാണ് അത് ചെയ്തതെന്നൊന്നും ഞാൻ പറയുന്നില്ല. എഴുതിയിട്ടുണ്ട്. പക്ഷേ പിണറായി വിജയന്റെ പോലീസ് ആക്ട് ചെയ്തിട്ടില്ല. എന്നോടൊന്ന് ചോദിക്കണ്ടേ? ഞാനൊരു പരാതി കൊടുത്തിട്ട് ഒരു വർഷമായി, എന്നോട് ചോദിക്കണ്ടേ? ചോദിച്ചിട്ടില്ല. അപ്പൊ കേരളത്തിൽ ഉണ്ടാകുന്ന സൈബർ കുറ്റകൃത്യങ്ങൾ ഒന്നാമത്തെ കുറ്റവാളി ആ കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്ന ആൾ, രണ്ടാമത്തെ കുറ്റവാളി ഈ സർക്കാരാണ്.
എന്നിട്ട് ദേശാഭിമാനിക്കാരോട് ചോദിച്ചു, ഷാഫി പറമ്പിലിന്റെ ഔദ്യോഗിക പേജിൽ ഇത്തരം വൃത്തികേടുകൾ വന്നിട്ടുണ്ടെങ്കിൽ ദേശാഭിമാനി എന്താണ് വാർത്ത എഴുതാത്തത് എന്ന്.
യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ പേജിൽ നിന്ന് അധിക്ഷേപകരമായിട്ടുള്ള പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഈ സ്ഥാനാർത്ഥി പറഞ്ഞില്ലേ? വെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന പച്ചക്കള്ളമല്ലേ പറഞ്ഞത്? ഞാൻ ചലഞ്ച് ചെയ്യുകയാണ്. ഇപ്പൊ നിങ്ങൾക്ക് പരിശോധിക്കാം. അദ്ദേഹം ഇവിടെ സ്ഥാനാർത്ഥിയായ ദിവസം മുതലുള്ള മുഴുവൻ ഫേസ്ബുക്ക് പോസ്റ്റുകൾ, ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകൾ നിങ്ങൾക്ക് പരിശോധിക്കാം. ഒരിടത്ത് ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി പറഞ്ഞ പച്ചക്കള്ളം പോലെ ഒരു കള്ളത്തിന് ഉപോത്ബലകമായ ഒരു തെളിവ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയാൽ നിങ്ങൾ പറയുന്ന ജോലി ഞാൻ ചെയ്യാം. ഷാഫി പറമ്പിലിന്റെ പേജിൽ നിന്ന് വന്നു എന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ വീഡിയോ ഞാൻ കാണിച്ചാൽ നിങ്ങൾ എനിക്ക് തരും. ഡൈല്യൂട്ട് ചെയ്യാതെ. നമ്മളെല്ലാവരും കണ്ട മാധ്യമ സമ്മേളനമല്ലേ? അപ്പൊ പിന്നോട്ട് പോയോ? ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ ആക്ഷേപത്തെ അങ്ങ് ദേശാഭിമാനിയുടെ മാന്യനായ റിപ്പോർട്ടറാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാ ബഹുമാനത്തോടെയും ചോദിക്കുന്നു, അങ്ങ് പോലും ഓൺ ചെയ്യുന്നില്ലേ? അല്ല, അങ്ങ് പോലും ഓൺ ചെയ്യുന്നില്ല. അപ്പം ഈ ഷാഫി പറമ്പിലിന്റെ പേജിൽ നിന്ന് വന്നു എന്ന് എന്ന ഒരാരോപണത്തെ അങ്ങ് പോലും ഓൺ ചെയ്യുന്നില്ല, ശരിയല്ലേ? ഞാൻ ഞാൻ ചോദിക്കുന്ന ശരി, അങ്ങനെ ഒന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് ഓൺ ചെയ്യുന്നില്ലെന്നല്ലേ ഇതിന്റെ അർത്ഥം? അങ്ങനെ ഒന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അങ്ങ് അത് ഓൺ ചെയ്യുന്നില്ല എന്ന് ഞാൻ വിചാരിച്ചോട്ടെ? അങ്ങനെ കൺക്ലൂഷനിൽ നമുക്ക് എത്താമോ? അല്ല, അങ്ങനെ കൺക്ലൂഷനിൽ എത്താമോ? അങ്ങനെ കൺക്ലൂഷനിൽ എത്താമെങ്കിൽ ടീച്ചർ പറഞ്ഞത് ഞാൻ കാണിക്കാം. ഞാൻ ഞാൻ ആ പത്രസമ്മേളനം കണ്ട ആളാ. ഞാനാ പത്ര ഞാൻ മാത്രമല്ല ഞാൻ മാത്രമല്ല കേരളീയ പൊതുസമൂഹം മുഴുവൻ ആ പത്രസമ്മേളനം കണ്ടതാ. ആ മാധ്യമ സമ്മേളനത്തിൽ ടീച്ചർ പറഞ്ഞിട്ടുണ്ട്.
സ്ഥാനാർത്ഥിയുടെ പേജിൽ നിന്ന് അധിക്ഷേപകരമായ പരാമർശം ഉണ്ടായിട്ടുണ്ടെന്ന് പത്രസമ്മേളനത്തിൽ അവർ പറഞ്ഞിട്ടുണ്ട്, ഇടതുപക്ഷ സ്ഥാനാർത്ഥി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ദേശാഭിമാനിക്ക് പോലും ഓൺ ചെയ്യാൻ പറ്റുന്നത് ഇതേ ഞാൻ പറഞ്ഞുള്ളൂ.
അക്ഷരാർത്ഥത്തിൽ ദേശാഭിമാനിക്കും കൈരളിക്കുമൊക്കെ ഉത്തരമുട്ടിയ ചോദ്യങ്ങളായിരുന്നു rahul mamkootathil ഉയർത്തിയത്. രാഹുലിന്റെ ചോദ്യം ഈ ആരോപണത്തെ പൊളിച്ചടുക്കുന്നതായി. എല്ലാ തെരഞ്ഞെടുപ്പിലും അശ്ലീലവും കൃത്യമായി ഉപയോഗിക്കുന്ന പാർട്ടി, എതിരാളികൾക്കെതിരെ എത്ര മ്ലേച്ഛമായ ഭാഷയിലും വൃത്തികേട് പറയുന്ന ഒരു പാർട്ടി, ഏതറ്റം വരെ പോയി സ്ത്രീയെ അപമാനിച്ചുകൊണ്ട്, സ്ത്രീത്വത്തെ അപമാനിച്ചുകൊണ്ട് വൃത്തികേട് പറയുന്ന ഒരു പാർട്ടി, വനിതാ മാധ്യമ പ്രവർത്തകരെ പോലും വെറുതെ വിടാത്ത ഒരു പാർട്ടി, അതിനെല്ലാം ചുക്കാൻ പിടിക്കുന്ന സഖാക്കളുടെ വിവിധ സൈബർ ഗ്രൂപ്പുകൾ, അതൊക്കെ മറന്ന് ഇപ്പോ ശൈലജ ടീച്ചറിനെ മാത്രം അപമാനിച്ചു എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങുന്നു. ലതിക സുഭാഷ് എന്ന കോൺഗ്രസ് നേതാവ് ഇപ്പോൾ ഇടതുപക്ഷക്കാരിയാണ്. കോൺഗ്രസ് നേതാവിനെതിരെ സാക്ഷാൽ വി എസ് അച്യുതാനന്ദൻ പറഞ്ഞത് എന്താണ് എന്ന് സഖാക്കൾ മറക്കരുത്. ഇപ്പോൾ പാലക്കാട് മത്സരിക്കുന്ന വിജയരാഘവൻ രമ്യ ഹരിദാസ് കുഞ്ഞാലിക്കുട്ടിയെ കാണാൻ പോയി തിരിച്ചു വരുന്നതിനെ കുറിച്ച് പറഞ്ഞത് എന്താണെന്നും സഖാക്കൾ മറക്കരുത്. നിയമസഭയിൽ മത്സരിച്ചു എന്ന കുറ്റത്തിന് കെ കെ രമയും അരിതാ ബാബുവും ഉമാ തോമസും ഒക്കെ അനുഭവിച്ച വൃത്തികേടുകളും അശ്ലീലവും സഖാക്കൾ ഉണ്ടാക്കിയതാണ്. അങ്ങനെ സോഷ്യൽ മീഡിയയെ അശ്ലീലം കൊണ്ട് ആറാട്ടു നടത്തി കീഴടക്കിയിരിക്കുന്ന സഖാക്കൾ അവർ ഇപ്പോൾ വിലപിക്കുകയാണ്. അവർക്ക് അത്തരമൊരു വിലാപവും സഹതാപവും ശൈലജ ടീച്ചറിന് വേണ്ടി വേണം. വാസ്തവത്തിൽ ഇത് വെളുക്കാൻ തേച്ചത് പാണ്ടാകുന്നതിന് തുല്യമാകും. ശൈലജ ടീച്ചറും ഷാഫി പറമ്പിലും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തുകയാണ്. ആ പോരാട്ടത്തിൽ ഈ കള്ളത്തരങ്ങൾ തിരിച്ചടിയായില്ലെങ്കിലേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ.